ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കൊരു എളുപ്പക്കറി ഉണ്ടാക്കാം. ഒരു ഒരു കപ്പ് പരിപ്പ് നന്നായി വാഷ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് സോക്ക് ചെയ്യാനിട്ട ശേഷം എടുത്ത് കുക്കറിലിടുക. അതിന് ശേഷം ഒരു രണ്ട് കപ്പ് കപ്ലങ്ങ വലുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇതിനകത്തേക്ക് ചേർത്തിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് നന്നായി വേവിച്ചെടുക്കുക. വേവിച്ചെടുത്ത ശേഷം തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക് ഇവയെല്ലാം കൂടെ ചേർത്ത് അരച്ച്, മഞ്ഞളും ചേർത്ത് അരച്ച് ഇതിനകത്തേക്ക് ഒഴിക്കുക. ഒഴിച്ച ശേഷം തിളപ്പിക്കരുത്. അതിന് ശേഷം കടുക് വറുത്ത് കടുകിനകത്ത് ഉള്ളി, കറിവേപ്പില, കുറച്ച് ജീരകം, കറിവേ എല്ലാം കൂടെ ഇട്ട്, മുളക്, ഉണക്കമുളക് എല്ലാം കൂടെ ഇട്ട് റോസ്റ്റ് ചെയ്ത് ഇതിനകത്ത് താളിക്കുക. നല്ല മീൻ കറിയും ഇതും കൂടെ കൂട്ടി കഴിച്ചാൽ ഉണ്ടല്ലോ, നല്ല കോൺട്രാസ്റ്റ് കളറുള്ള കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വെള്ളച്ചോറ്, ചുമല മീൻ കറി, മഞ്ഞ പരിപ്പ് കറി, അടിപൊളി.